ഹലോ ഗെയ്സ്, അപ്പോൾ Alluz Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
2500 510-ലാണ് കണക്ക്. ക്യാഷ് നോക്കി.
അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വിഷുവിൻ്റെ ഒരു തലേ ദിവസത്തെ വ്ളോഗാണ്.
പിന്നെ ആ പക്ഷെ അതിൽ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് 3500 വരുന്നുണ്ട്.
അപ്പോൾ തലേ ദിവസം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ചില ചില കാര്യങ്ങൾ മാത്രമേ പ്രത്യേകിച്ചായിട്ട് സംഭവിച്ചിട്ടുള്ളൂ.
ആ അതായത് ആ ഇൻസെന്റീവ് നമ്മുടെ ഷോപ്പിൽ അക്കൗണ്ടിൽ കയറി വരുമോ?
ബാക്കി എല്ലാ ദിവസത്തെ പോലെയൊക്കെ തന്നെയാണ് അന്നത്തെ ദിവസം ഉണ്ടായത്. അപ്പം പൊതുവെ ഞങ്ങൾ രാവിലെ തന്നെ എണീക്കാറില്ല. കാരണം ഉറക്ക ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് രാവിലെ തന്നെ എണീക്കാറില്ല.
ആ ഏത് അക്കൗണ്ടിൽ?
പിന്നെ ഇന്ന് വിഷു അല്ലേ പിറ്റേ ദിവസം, അതുകൊണ്ട് കുറച്ച് ജോലിയൊക്കെ ചെയ്യാനുണ്ട്.
ആ ആ ഇനാഗ്രേറ്റ് അക്കൗണ്ടിൽ കയറി വരുമോ?
പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ തലേ ദിവസം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ രാവിലെ എണീറ്റു.
ഇനാഗ്രേറ്റ് ഓർഡർ നമ്മുടെ അക്കൗണ്ടിൽ ഓർഡർ പോക്കറ്റിൽ കാണിക്കുന്നുണ്ട്.
നേരെ എന്താ ആ ചെക്കൻ അപ്പം തന്നെ എണീറ്റപ്പോൾ തന്നെ ഞാൻ നേരെ അവനെ ഉറക്കി ഒന്നുകൂടി ഉറക്കി കിടത്തിയിട്ട് നമുക്ക് എണീറ്റ് അടുക്കളയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അവന് പാല് കൊടുത്ത് ഉറക്കിക്കൊണ്ടിരിക്കുവാണ്.
അതായത് നമ്മുടെ പേ ഔട്ടിൽ കിട്ടുമെന്നാണ് അതിൽ കാണിക്കുന്നത്. മനസ്സിലായോ?
അപ്പം ഇങ്ങനെ ആട്ടിക്കൊടുത്ത് അവൻ ഉറങ്ങിക്കോളും.
ആ കൊടുക്കാൻ അറിയാമോ?
രാവിലെ പെട്ടെന്നൊന്നും അങ്ങനെ അവൻ എണീക്കില്ല, കാരണം കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടേ എണീക്കത്തുള്ളൂ.
ആ
അപ്പം അവനെ ഉറക്കി കിടത്തിയിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
അല്ല, ഇൻസെന്റീവ്, ആ ഓക്കെ, ഇൻസെന്റീവ് 2300.
അപ്പോൾ പാലൊക്കെ കുടിച്ചിട്ട് കിടക്കുവാണ്. ഇനി നേരെ ഇപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നൈസായിട്ട് തൊട്ടിയിലോട്ട് കിടത്തിയിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകണം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ട്രാൻസ്ഫർ ആയിട്ട് പോക്കറ്റിൽ വരും, ഒരു പ്രാവശ്യം പോക്കറ്റിൽ കയറി കൂട്ടത്തില്. ഈ
അപ്പം എന്താ പറയുക, വിഷുവിൻ്റെതായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് മാർക്കറ്റിലൊക്കെ പോകണം. അത് ചില രണ്ട് പിള്ളേരെയും കൊണ്ട് മാർക്കറ്റിലൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല.
അതായത് അല്ല, ഇൻസെന്റീവ് കയറി ഇന്നാഗ്രേറ്റ് 300 കയറി
സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ.
ആ
കാരണം വീഡിയോ എടുത്ത് രണ്ട് പിള്ളേരും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഹസ്ബൻഡ് രാവിലെ തന്നെ സന്ദീപ് ജോലിക്ക് പോകുന്നതുകൊണ്ട് ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതായത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, 1200 കിട്ടുന്ന 2500 ഓൾറെഡി നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇനി 300 ഓൾറെഡി നമുക്ക് എമൗണ്ട് ആക്കണം. അപ്പോൾ 3100 കിട്ടണമെന്ന് കാൽക്കുലേഷൻ ഉണ്ടാക്കണം.
അച്ഛൻ സപ്താഹത്തിന് പോയിരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടി രണ്ട് പിള്ളേരെയും കൂടി സെറ്റാക്കാൻ ഇത്തിരി പാടാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നിട്ട് ഇങ്ങനെ മുറ്റത്ത് വന്ന് നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ല, പേ ഔട്ടിൽ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
അപ്പോൾ രാവിലെ തന്നെ നല്ലോണം മഴ പെയ്തിട്ടുണ്ടായിരുന്നു രാത്രി.
അതായത് കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ നമ്മൾ ഓടുമ്പോൾ നമ്മൾ എത്ര ഓട്ടം ഉണ്ട്, എത്ര എമൗണ്ട് കിട്ടി, അപ്പോൾ ഇനാഗ്രേറ്റ് 50 രൂപ 500 അതിൽ കാണിക്കുന്നുണ്ട്.
അപ്പം നല്ല എന്താ വെള്ളമൊക്കെ ആയിട്ട് നല്ല നല്ല രസമാണ് അവിടെ വന്ന് വാതിൽക്കൽ നിൽക്കുമ്പോൾ കിളിയുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ.
പക്ഷെ നമ്മൾ പേ ഔട്ടിൽ ഞാൻ കറക്റ്റ് നോക്കിയത്, കാരണം എമൗണ്ട് റൈറ്റ് നോക്കിയത്.
അങ്ങനെ ഞാൻ കുറച്ച് നേരം വന്ന് രാവിലെ വാതിൽക്കൽ മാറി കുറച്ച് നിന്ന്. പിന്നെ ഞങ്ങളുടെ തിണ്ണയിലോട്ട് വെള്ളം ചാറ്റൽ മഴ അടിച്ച് കയറും.
ആ
കാരണം അവിടെ ഞങ്ങൾ പടത വലിച്ച് കെട്ടിയിട്ടില്ല, ഇനി ഒന്ന് വലിച്ച് കെട്ടണം, എന്നാൽ മാത്രമേ വെള്ളം വീഴാതിരിക്കത്തുള്ളൂ.
അത് കിട്ടിയില്ല. കാരണം വെച്ചാൽ എന്താണെന്നറിയോ, ഈ 2500 നമ്മൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ 2800 ഇൻസെന്റീവ് എന്നാണ് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കണക്കിലാണ് നമ്മൾ വരുമ്പോൾ 2500 വരുന്നുണ്ട്.
അങ്ങനെ നേരെ അതൊക്കെ നോക്കി നിന്നേച്ച് പിന്നെ അടുക്കളയിലോട്ട് ചെല്ലാമെന്ന് വിചാരിച്ച്. അടുക്കളയിലോട്ട് ചെല്ലുന്നതിന് എപ്പോഴും എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്, ഒന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കണം.
അങ്ങനെയാണ് 500 2500 സംതിങ് അല്ലേ വരുന്നത്?
അതൊരു എന്താ പറയുക, എന്നാലേ എനിക്കൊരു സംതൃപ്തി ആകത്തുള്ളൂ.
ആ അതായത് 2500-ഉം പ്ലസ് 300-ഉം കയറാം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കാരണം വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ വന്നില്ല, ഇതില്ല, ഇത്
അപ്പം നേരെ ചെന്ന് അടുക്കളയിൽ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കി. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും ഇല്ലെങ്കിൽ എനിക്ക് തുറന്ന് നോക്കണം. ഒന്ന് തുറന്ന് നോക്കിയേച്ച് ബാക്കിയുള്ള ജോലിയിലൊക്കെ കിടക്കുക. അപ്പം എന്താ തലേന്ന് രാത്രി ഞാൻ എന്താ പാത്രങ്ങളൊന്നും കഴുകി വെക്കാറില്ല.
ഇല്ല, അക്കൗണ്ടിൽ
ഞാനും അമ്മയും ചെയ്ത് വെക്കാറില്ല. കാരണം ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കിടക്കും.
പക്ഷേ ഒരു കാര്യമുണ്ട്, 2500 കിട്ടുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ എൻ്റെ പോക്കറ്റ് മൈനസ് ആവണമായിരുന്നു.
കാരണം കൊച്ചുങ്ങൾ ഉറങ്ങുവാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ പുറകെയൊക്കെ പോകും.
പോക്കറ്റ് മൈനസ് ആയിരുന്നില്ല.
അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് പൊതുവേ ഞങ്ങൾ പാത്രമൊക്കെ കഴുകി വെക്കുക.
കാരണം പോക്കറ്റിൽ ഞാൻ അത് ഞാൻ ഞായറാഴ്ച ഈ പറഞ്ഞ പോലെ നമ്മൾ ഞായറാഴ്ച മൺഡേ ആണല്ലോ ഓൾറെഡി റിസൾട്ട് സംഭവം.
അപ്പം പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ പെറുക്കി അവിടെയൊക്കെ തുടച്ച് പെട്ടെന്ന് അതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ച്.
കാരണം ഞാൻ ആ സമയത്ത് എൻ്റെ
ഇനി പിന്നെ എന്താ വിളക്കൊക്കെ തേച്ച് വെക്കാനുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അപ്പോൾ സന്ദീപേട്ടൻ വന്ന് നിന്ന് പല്ലും തേച്ചുകൊണ്ട് അവിടെ നിന്ന് നിൽപ്പുണ്ട്. അപ്പം അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം നേരെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് നേരെ പല്ല് തേക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പല്ല് തേപ്പും ബാത്റൂമിൽ പോക്കൊക്കെ ഒരുമിച്ച് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഞാൻ ബ്രഷും പേസ്റ്റുമായിട്ട് ബാത്റൂമിലോട്ടും പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ എണീറ്റ് വന്നു. അപ്പോഴത്തേക്ക് ഞാനപ്പോൾ അമ്മയോട് പറഞ്ഞു എന്നാൽ കാപ്പി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് അമ്മയാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അമ്മയോട് കാപ്പി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ നേരെ റൂമൊക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഫുള്ള് തൂത്ത് തുടച്ചിടണം ഇന്ന്. എല്ലാ ദിവസവും തൂത്ത് തുടക്കാറുണ്ട്, എന്നാലും ഇന്ന് രാവിലെ തന്നെ തൂത്ത് തുടച്ചൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ജോലിയൊക്കെ ഒതുക്കിയിട്ട് പതിയെ ഒന്ന് റൂമൊക്കെ തുടച്ചിടണം. അപ്പോൾ പിന്നെ അല്ലൂസിന് പിന്നെ 2 ദിവസമായിട്ട് കുളിപ്പിക്കുന്നില്ലായിരുന്നു, ചെറുതായിട്ട് മൂക്കിൽ നിന്ന് വരുന്നതുകൊണ്ട് കുളിപ്പിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തൊന്ന് പനിക്കൂർക്കയുടെ ഇലയിട്ട് എണ്ണ കാച്ചി കുളിപ്പിച്ചേക്കാം, നാളെ വിഷുവല്ലേ.
പേടിയൊന്നുമില്ല ഇപ്പൊ.
അപ്പം നാളെ കുളിപ്പിക്കാൻ ഇരുന്നിട്ട് നാളെ ഒരു ദിവസമായിട്ട് കുളിപ്പിച്ചിട്ട് പെട്ടെന്ന് പനി കൂടണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് പനിക്കൂർക്കയുടെ ഇലയിട്ട് എണ്ണ കാച്ചിട്ട് തേച്ചിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് അമ്മ ദോശയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ തപ്പി വെക്കണം. വൈകുന്നേരം ഒരു ഫോട്ടോഷൂട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എൻ്റെ മാലയൊക്കെ നമ്മൾ വീട് മാറിയപ്പോൾ എല്ലാം ബോക്സിലാക്കി എവിടെയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തപ്പിയെടുക്കണം. അപ്പം നേരെ അതൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അല്ലൂസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ അല്ലൂസ് അപ്പോൾ ഓടി വരും, കാരണം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നേരെ വന്ന് എൻ്റെ കൂടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അവൾക്കുള്ള മാലയും എനിക്കുള്ള മാലയൊക്കെ നോക്കി ഇട്ട് കൊടുത്ത് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ്, ഏതാണ് ചേരുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു 3 മണിയൊക്കെ കഴിയുമ്പോൾ എത്താമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇതെൻ്റെ കല്യാണത്തിന് ഇട്ട ഒരു കമ്മലും പിന്നെ ഒരു മാലയുടെ കൂടെ ഉണ്ടായിരുന്ന പെയറായിട്ടുള്ളൊരു കമ്മലുമാണ്. അതിലേത് വേണമെന്നൊക്കെ വെച്ച് നോക്കുവാണ്. അപ്പോൾ എനിക്ക് കല്യാണത്തിനിട്ട കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ജിമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഓക്കെ ആക്കി അതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ അല്ലുവിനുള്ള വളയൊക്കെ നോക്കി എനിക്കുള്ള വളയൊക്കെ നോക്കി എടുത്ത് വെച്ചു. അങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് ഞങ്ങൾ. അപ്പോൾ അല്ലു അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നൊക്കെ പണി ഒപ്പിക്കുന്നുണ്ട്, കാരണം അവൾക്ക് വളയും മാലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തൊക്കെയോ ഇതിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ബോക്സിലാണെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് മേളോട്ടൊക്കെ നോക്കിയാണ്. അപ്പം ഇതാണ് നേരത്തെ ഒരു കാതിൽ വെച്ച് നോക്കിയ കമ്മലിൻ്റെ പേറ് മാല. അത് കഴിഞ്ഞപ്പം ഇനി അമ്മേനെ കൊണ്ട് ഞാൻ തലയിൽ കുറച്ച് എണ്ണ തേപ്പിക്കാം എന്ന് വിചാരിച്ച്, എണ്ണയല്ല താളിയായിരുന്നു, താളി തേപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കുറച്ച് താളി ഇട്ടപ്പോഴത്തേക്ക് അല്ലു ഓരോന്നൊക്കെ പറഞ്ഞ് വന്ന് നിൽക്കുകയാണ്.
അത് തന്നെ. അമ്മ ഇതാണ് തമിഴ്നാട്ടിലൊക്കെ പൈസ കൊടുക്കാൻ.
അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച്, ഉച്ചക്കത്തെ ഫുഡൊക്കെ കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിഞ്ഞപ്പം ഞങ്ങളിങ്ങനെ വൈകുന്നേരം വന്നിങ്ങനെ വെറുതെ ഞങ്ങൾ വാതിൽക്കൽ മാറിയിരിക്കും. അപ്പം ഞങ്ങളുടെ വാതിൽക്കൽ തന്നെ ഒരു പേരമരമുണ്ട്, അതിൽ നിറച്ച് പേരക്കയുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പഴുക്കുമ്പോൾ അമ്മ പോയി ഇങ്ങനെ പറിക്കും. പക്ഷെ കേടുമുണ്ട് കേട്ടോ, പേരക്കയുടെ പകുതി കേടുമായിരിക്കും. അപ്പം അമ്മ നല്ലത് നോക്കിയൊക്കെ പറിച്ചിങ്ങനെ തരും. അപ്പോൾ അമ്മ അങ്ങനെ പേരക്ക പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലു പോയി നോക്കി നിൽക്കുകയാണ്. അവൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാത്തത് കാലിൽ ചെരുപ്പില്ലാത്തതുകൊണ്ടാണ്.
അതൊടിച്ച്.
കാരണം അവിടെ മെറ്റിൽ കിടക്കണോണ്ടുള്ള കാല് വേദനിക്കും. അതുകൊണ്ട് അവൾ അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ പേരക്ക ചോദിക്കുകയാണ്, അമ്മ അമ്മ താ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഓടി ഇറങ്ങി കേട്ടോ.
അത് പച്ചയാണ് വിജി.
വേദന എടുത്താലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഓടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പേരക്കയൊക്കെ നമ്മൾ നോക്കുവാണ്.
അമ്മക്കറിയാവോ പൈനാപ്പിൾ എങ്ങനെയാന്ന്?
നമ്മൾ മേളിലൊക്കെ കുറച്ച് കിടപ്പുണ്ട്, പക്ഷെ അതൊക്കെ പറിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് തോട്ടി ചെറിയ തോട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് താഴത്തുനിന്ന് പറിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ പറിച്ച് പിന്നെ പിന്നെ കുറേയൊക്കെ എന്താ കിളി കൊത്തിക്കളയും.
ദേ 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 ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ ആ കാണത്തില്ല, പഴുത്ത് കഴിഞ്ഞാൽ കാണാത്തതുകൊണ്ട് കിളിയൊക്കെ കൊത്തിക്കളയും. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ അതിൻ്റെ ആ പേരയുടെ ചുവട്ടിലുള്ളത് മറ്റേ കിണർ മൂടി വെച്ചിരിക്കുക അല്ലു അതിനകത്തോട്ട് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പിരികം ത്രെഡ് ചെയ്യണമായിരുന്നു. രാവിലെ ഞങ്ങളൊന്ന് കടയിൽ പോയായിരുന്നു. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കടയിൽ കാണിച്ചിട്ട് അങ്ങനെ പിരികമൊക്കെ ത്രെഡ് ചെയ്ത് തിരിച്ച് വന്നപ്പം അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ റെഡിയായി. റെഡിയാകണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് റെഡി ആവണമായിരുന്നു. അവർ വന്നപ്പോൾ തന്നെ ലേറ്റ് പോണതിന് മുമ്പ് ഞങ്ങൾക്ക് സെറ്റാക്കണ്ടേ ഫോട്ടോ. അങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നടക്കണം. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ടുള്ള നമ്മുടെ ഗോകുലിനെയും മറ്റേ കൊച്ചിക്കാരൻ ആ ഫോട്ടോഗ്രാഫിലെ ഗോകുലിനെയും ഗോപികയെയും, മറ്റേ ഗോകുലില്ലായിരുന്നു, അപ്പോൾ ഗോപികയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഗോപിക ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം അല്ലു ആ വിഗ്രഹമായിട്ടൊരു ഓട്ടം തുടങ്ങിയിട്ട് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് പിടിച്ചു നിർത്തി നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് അവൻ്റെ ഫോട്ടോയും കുറച്ചൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവർ നേരെ പോയി. ഗോപികേനെ കൊണ്ടാക്കാൻ സന്ദീപേട്ടൻ പോകേണ്ടി വന്നു. അപ്പോൾ സന്ദീപേട്ടൻ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോയിരിക്കുവാണ്. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ തൂക്കാൻ പേരയെല്ലാം ഇങ്ങനെ എപ്പോഴും എപ്പോഴും അടർന്ന് വീഴും ആ ഒരു ഭാഗത്ത്. അപ്പം ഞാനപ്പോൾ പേരയില മൊത്തം തൂത്ത് വാരി, പിന്നെ ഈ എന്താ വാതിൽക്കൽ ഞങ്ങൾക്ക് കട്ട വിരിച്ചിട്ടുള്ളത് കൊണ്ട് അവിടെ ഒന്ന് തൂത്ത് തുടച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അവിടെ അങ്ങനത്തെ കുറച്ച് ഈ കുറച്ച് കുറച്ച് പുല്ലൊക്കെ പറിച്ച് കളയാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ ചെയ്യണം. അപ്പം എന്നുവെച്ചാൽ ഏകദേശം ഒരു സന്ധ്യ സമയത്തൊക്കെ, അതായത് ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത് ഞാനപ്പോൾ അത് ചെയ്യണം. അപ്പം അമ്മയും കുഞ്ഞും അല്ലുവും കൂടി വാതിൽക്കൽ തന്നെ ഇരിപ്പുണ്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടൊക്കെയാണ് ചെയ്യണത്. അപ്പം സമയം പോണ അറിയത്തില്ല. പിന്നെ ഇല്ലെങ്കിൽ രാവിലെയൊക്കെ ചെയ്ത് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ സമയത്ത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. അപ്പം നേരെ അങ്ങനെ അതൊക്കെ ചെയ്ത് തീർത്തിട്ട് ഇനി കടയിൽ പോകണം. അപ്പം കടയിൽ പോകുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇത് തൂത്തോണ്ടിരുന്നപ്പോൾ തന്നെ സന്ദീപേട്ടൻ വന്നു. അപ്പോൾ പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് കടയിൽ പോണ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എന്താ രണ്ട് പേരെയും കൂടി അമ്മേനെ ആക്കിയിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരാളെ ഞങ്ങൾ കൊണ്ടുപോയി. അല്ലു ഉറങ്ങുമായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ ചെക്കനെ കൊണ്ടുപോയി. ചെക്കൻ കരഞ്ഞ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ചെക്കനെ കൊണ്ടുപോയി കടയിലോട്ട്. പിന്നെ മാർക്കറ്റിൽ പോകണമായിരുന്നു, കടയിലല്ല മാർക്കറ്റിൽ പോകണമായിരുന്നു. കണിക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് പിന്നെ ബാക്കി പരിപാടിയൊക്കെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മയോട് എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടാണ് ഞാൻ തൂക്കുന്നത്. അപ്പം എന്തൊക്കെയോ കാര്യമായി ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്, അതാണ് അത് കാണുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞിട്ട് തെങ്ങ് വെട്ടിയപ്പോൾ കുറച്ച് ഓല കീറി വെച്ചിട്ടുള്ള ചൂലാണ് എൻ്റെ കയ്യിലിരിക്കണം. അത് കുറച്ചുകൂടി ആക്കണം ആക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നില്ല. കുറച്ച് എണ്ണിയെടുക്കാവുന്ന ഈർക്കിലി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് തൂക്കാം, അവിടെ തൂക്കാൻ അത് മതി. പിന്നെ ഇപ്പം ഇങ്ങനെ പതിയെ പതിയെ തൂക്കുവാണ്. അപ്പം ഇല പൊക്കോളും. പിന്നെ വലിയ വലിയ ഇലകളാണ്, നമ്മുടെ പേരയില ആയതുകൊണ്ട് വലിയ വലിയ ഇലകൾ. അപ്പം അങ്ങനെ അവിടെ കൂട്ടി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ഇത് തൂത്ത് കഴിഞ്ഞപ്പോൾ തന്നെ സന്ദീപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ഞങ്ങൾ മാർക്കറ്റിൽ പോയി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ നേരെ മാർക്കറ്റിലോട്ട് പോയി. അപ്പം പിന്നെ അച്ഛൻ എന്താ വായിക്കാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു, സപ്താഹം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് വരും. അപ്പം അച്ഛനെയും നോക്കി അമ്മ വാതിക്കൽ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം കുറച്ച് നേരം കഴിയുമ്പോൾ വരും അച്ഛൻ, ഇവിടം വരെയൊക്കെ എത്തി എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അച്ഛൻ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പടക്കം വാങ്ങാൻ വേണ്ടി പോയി. പടക്കം വാങ്ങിയിട്ടില്ലായിരുന്നു. നല്ലൊരു പിന്നെ പേടിയാണ്. എന്നാലും രണ്ട് മൂന്ന് കമ്പത്തിരിയൊക്കെ കത്തിച്ചേക്കാം, വിഷുവൊക്കെ അല്ലേ, വർഷത്തിലൊരു പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് പടക്കം വാങ്ങാൻ വേണ്ടി പോയി. ഞങ്ങൾ നാലുപേരും കൂടി പോയി പടക്കമൊക്കെ വാങ്ങിയിട്ട് നേരെ തിരിച്ച് വീട്ടിൽ വന്ന്.
ഉം. പടക്കം കേട്ടില്ല.
പടക്കത്തിനൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ. നേരെ തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് പടക്കമൊക്കെ കത്തിച്ചിട്ട് പിന്നെ ഇനി നേരത്തെ കിടന്നുറങ്ങണം.
550.
കാരണം രണ്ട് മൂന്നെണ്ണം കത്തിച്ചാൽ മതി. അല്ലൊരു പേടിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് കത്തിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച്.
ആ മതിലേ വെച്ച് കത്തീരച്ചാ, മതിലേ വെച്ച് കത്തീരച്ചാ.
കാരണം പിറ്റേ ദിവസം രാവിലെ എണീക്കേണ്ടതുകൊണ്ട് തന്നെ നേരത്തെ കിടന്നുറങ്ങണം. അപ്പം അങ്ങനെ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങൾ നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഞങ്ങൾ കിടക്കാൻ പോയി.
അത് തീർന്ന്. അതിന് മറ്റേത് കൊണ്ടുവന്ന് കത്തിരി.
അപ്പം ഇന്നത്തെ നമ്മുടെ വിഷുവിൻ്റെ തലേദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്.
കത്തിയേലങ്ങനെ.
അപ്പം നിങ്ങളുടെ വിഷുവിൻ്റെ തലേദിവസം എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ഈ കുഞ്ഞു ഫാമിലിയെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ബൈ.